നമുക്കറിയാം, നമുക്കിപ്പോൾ U P I payments credit card ഉപയോഗിച്ച് ചെയ്യണമെങ്കിൽ നമ്മുടെ കാർഡ് റൂപേ കാർഡായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഗൂഗിൾ പേ, ഫോൺ പേ അതുപോലുള്ള ആപ്പുകളിലൊക്കെ കാർഡ് ലിങ്ക് ചെയ്ത് യു പി ഐ പേയ്മെൻറ്റ്സ് ഇപ്പോൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനെല്ലാം കൂടി നമുക്ക് റിവാർഡ്സും കിട്ടും, അതുപോലെ തന്നെ നമുക്ക് യു പി ഐ പേയ്മെൻറ്റ്സും ചെയ്യാൻ പറ്റുന്ന ഒരു കാർഡാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു കാർഡ് യെസ് ബാങ്കും അതുപോലെ തന്നെ kiwi എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമും കൂടെ ചേർന്ന് ഇറക്കുന്ന ഒരു കാർഡാണ് ഈ kiwi കാർഡെന്ന് പറയുന്നത്. അപ്പോൾ ഈ കാർഡിൻ്റെ ബെനിഫിറ്റ്സ് ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ കാർഡിൻ്റെ ആദ്യത്തെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് യു പി ഐ പേയ്മെൻറ്റ്സ് ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഇതൊരു വിർച്വൽ കാർഡാണ്, നമുക്ക് ഫിസിക്കൽ കാർഡ് ലഭിക്കുന്നില്ല. അപ്പോൾ നമുക്ക് വിർച്വൽ കാർഡാണ് ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓൺലൈനിൽ തന്നെ ആപ്പിൽ തന്നെ നമുക്കെല്ലാം ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് എല്ലാവർക്കും വേണ്ട ഒരു കാര്യം യു പി ഐ ഇൻ്റഗ്രേഷനാണ്. അപ്പോൾ യു പി ഐയും ഈ ഒരു കാർഡിൽ ലഭ്യമാണ്. അപ്പോൾ യു പി ഐയും ഈ ഒരു കാർഡിൽ ലഭ്യമാണ്. നമുക്ക് ഫോൺ പേ, ഗൂഗിൾ പേ, പേ ടി എം ഒക്കെ പോലുള്ള ആപ്പുകളിൽ ലിങ്ക് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇതിന് ജോയിനിങ് ഫീസോ അല്ലെങ്കിൽ ആനുവൽ ഫീസോ ഒന്നുമില്ല. ഫീസുകളൊന്നും തന്നെ ഈ ഒരു കാർഡിലില്ല. വിർച്വൽ കാർഡാണ്, യു പി ഐ ഇൻ്റഗ്രേഷനുണ്ട്. പിന്നെ ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിൽ ക്യാഷ് ബാക്ക് ലഭിക്കുമെന്നുള്ളതാണ്. നമ്മളിപ്പം ക്യു ആർ കോഡ് പേയ്മെൻറ്റ്സ് ഒക്കെ ചെയ്യുമ്പം നമുക്ക് വൺ പെർസെൻറ്റ് ക്യാഷ് ബാക്ക് കിട്ടും യു പി ഐ ട്രാൻസ്ഫറിൽ. അപ്പോൾ നമ്മൾ എത്ര സ്പെൻഡ് ചെയ്താലും നമുക്കതിൻ്റെ ഒരു ശതമാനം cash back U P I പേയ്മെൻറ്റ്സിൽ ലഭിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മുടക്കുന്ന ഓരോ അമ്പത് രൂപയ്ക്കും രണ്ട് റിവാർഡ് പോയിൻറ്റ്സ് വെച്ച് കിട്ടും. ഒരു റിവാർഡ് പോയിൻറ്റിൻ്റെ വില എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് പൈസയാണ്. അപ്പം നമുക്ക് ഒരു അമ്പത് രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് അമ്പത് പൈസ നമുക്ക് റിവാർഡ് പോയിൻറ്റ്സ് ആയിട്ട് ലഭിക്കുന്നതാണ്. ഈ റിവാർഡ് പോയിൻറ്റ്സ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും റെഡീം ചെയ്യാം. നമ്മുടെ യു പി ഐ ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് തന്നെ നമുക്കത് റെഡീം ചെയ്യാവുന്നതാണ്. അതും നല്ലൊരു കാര്യമാണ്. പിന്നെ ഇതിന് ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർ നിയോൺ മെമ്പർഷിപ്പ് എന്ന പേരിലൊരു മെമ്പർഷിപ്പും ഈ ഒരു കാർഡിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ മതി. ഒരു വർഷത്തേക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് അവർ ഈ ഒരു മെമ്പർഷിപ്പിൽ ഈടാക്കുന്നത്. അപ്പോൾ ഈ ഒരു മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ക്യാഷ് ബാക്ക് ഇപ്പം നമുക്ക് നിലവിൽ ലഭിക്കുന്നത് വൺ പെർസെൻ്റ് ആണ്, അത് ഇൻക്രീസ് ആവും. ഈ ഒരു മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇൻക്രീസ് ആയിട്ട് നമുക്ക് ആ ഒരു ക്യാഷ് ബാക്കും കൂടി റെഡീം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് എയർപോർട്ടിലെ ലോഞ്ച് ആക്സസും ഈ ഒരു മെമ്പർഷിപ്പിൽ ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഈ ഒരു kiwi നിയോൺ മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് ശതമാനമായിരിക്കും ക്യാഷ് ബാക്ക് ലഭിക്കുന്നത്. മറ്റേതാണെങ്കിൽ ഒരു ശതമാനവും. അതുപോലെ എയർപോർട്ട് ലോഞ്ച് ലഭിക്കും. പിന്നെ നിങ്ങൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് പർച്ചേസ് ഒക്കെ നടത്തുമ്പോൾ നിങ്ങൾക്ക് അതിലും ഡിസ്കൗണ്ട്സ് ഒക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടായാലും ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു പേജിലേക്കായിരിക്കും വരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ അപ്ലൈ now കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ജസ്റ്റ് കൊടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള കെ വൈ സി പോലുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു കാർഡ് വിർച്വലി ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ആപ്പിൽ തന്നെ എല്ലാം ട്രാക്ക് ചെയ്യാവുന്നതാണ്. യു പി ഐ പേയ്മെൻറ്റ്സ് ചെയ്യാൻ വേണ്ടി ഒരു കാർഡ് എടുക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും ബെസ്റ്റ് കാർഡാണ് ഈ ഒരു kiwi credit card. അപ്പോൾ യെസ് ബാങ്കും അതുപോലെ തന്നെ ആക്സിസ് ബാങ്കും ഒക്കെ ഇവരുടെ പാർട്ട്നേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ഒരു കാർഡ് അപ്ലൈ ചെയ്യാം.
അപ്പോൾ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.